അക്രമ സ്വഭാവങ്ങൾ അമിത ചൂട് അമിത ദേഷ്യമൊക്കെ ഉള്ളവർ ഞാൻ മുമ്പ് പറഞ്ഞെന്നാണ് തേങ്ങപ്പാലിൽ സൂറത്ത് തോഹ മന്ത്രിച്ചു കൊടുക്കുന്നത് അക്രമ സ്വഭാവം നിൽക്കും മുമ്പ് ഞാൻ പറഞ്ഞാണെന്നല്ല എൻ്റെ ഒരു ഓർമ്മ തേങ്ങാപ്പാലല്ലേ മാട്ടിൽ ഇഷ്ടപോലെ കിട്ടുന്നല്ലേ തേങ്ങ തേങ്ങപ്പാൽ ഇരുപത് മില്ലി തേങ്ങാപ്പാലാണ് വേണ്ടത് ഒരു ദിവസം ഇരുപത് മില്ലി തേങ്ങാപ്പാൽ നല്ല പിഴിഞ്ഞെടുത്ത് അതിന്റെ പാൽ എടുക്കുക അതിൽ സൂറത്ത് തോഹ മന്ത്രിക്കുക അതെങ്ങനെങ്കിലും കുടിച്ച് കിട്ടണം ഫസ്റ്റ് സമയത്ത് കുടിച്ച് കിട്ടില്ലെങ്കിൽ അവിടെ പിന്നെ ചില പ്രത്യേക ക്രമങ്ങൾ ഉണ്ട് ഇതറിഞ്ഞാൽ കുടിച്ചില്ലെങ്കിലും വിഷയമാണ് വലിയ ചൂടുള്ള സമയത്താണ് ആ കൊണ്ടു കൊടുക്കുന്നത് പിന്നെ മന്ത്രി ചെലവ് പാത്രത്തിലാവും പിന്നെ ചെയ്യാനുള്ളത് ആ കുട്ടി കേൾക്കേ രക്തബന്ധമുള്ള ഒരാൾ സൂറത്ത് ത്വാഹ ഓതുക എന്നുള്ളതാണ് ആ കുട്ടി ഇങ്ങനെ കേൾക്കണം അക്രമ സ്വഭാവം പ്രകടിപ്പിക്കുന്ന ആ കുട്ടി കേട്ടുകൊണ്ടേയിരിക്കണം ആ കുട്ടി കേട്ടുകൊണ്ടിരിക്കെ സൂറത്ത് ത്വാഹ പാരായണം ചെയ്യണം ഇവിടെ ഖുർആൻ അതിന്റെ പ്രതിഫലനം ശരിയായ രൂപത്തിലാവണമെങ്കിൽ ഓതുന്ന ആള് നല്ല ആളായിരിക്കണം അതൊരു വലിയ ഷർത്താണ് മന്ത്രങ്ങൾ ഫലിക്കണമെങ്കിൽ മന്ത്രിക്കുന്ന ആള് ശരിയായിരിക്കണം എന്നാണ് അത് വലിയ ഷർത്താണ് പലപ്പോഴും മഹാന്മാരൊക്കെ നല്ല മന്ത്രം എത്തിച്ചേരും ഈ മന്ത്രിക്കുന്ന ചങ്ങായി ഒരു ലെവലും ഉണ്ടാവുകയും ചെയ്യില്ല അപ്പൊ മന്ത്രം ഫലിക്കൂല ഖുറാനും കുറെ മന്ത്രിച്ചോക്കി ഒരു എല്ലാ ഇല്ലാതെ അങ്ങന്മാരെത്തി എല്ലാ ഉസ്താ ആരെത്തി നീയലെത്തിന് നീല ചെയ്തെ പിന്നീട് ശരിയാല് ചെയ്യാൻ നല്ല മനുഷ്യരെ വെക്കണം ഉമർദിനെ ഹത്തോ പ്രതി പറയണ്ട ആ ചരിത്രം ഞാൻ പറയില്ല ഒരു സംഭവം ഉണ്ടായിരുന്നു മന്ദിരുമായി ബന്ധപ്പെട്ടോട്ടെ ഇപ്പോഴും ആവശ്യമില്ല ഞാൻ പറയുന്നത് നിങ്ങൾ ചെയ്യുന്ന ആൾ ഇനി തെൽക്കാലത്തേക്കെങ്കിലും നല്ല മനുഷ്യരാവാ ആരും ചീത്ത പറയേണ്ട ആരും പിത്ര പറയേണ്ട ആരും ഫസാദ് പറയേണ്ടത് നല്ലോണം ഇക്രിയ അല്ലെന്ന നാവിന്റെ ഉടമസ്ഥനാവുക മനുഷ്യനോടല്ല നല്ല കൃപയും വാത്സ്യമുള്ള ആളാവുക അങ്ങനെ നല്ല മനുഷ്യനായി നിന്നതിന് ശേഷം ഈ സൂറത്ത് സൂഹത്തുത്വാഹ പാരായണം ചെയ്യുക ഈ കുട്ടി കേൾക്കുക പിന്നെ ഉറങ്ങിയിട്ട് തൊട്ടാൽ അറിയില്ലെങ്കിൽ വേറൊരു ചികിത്സ കൂടി പറയാനുണ്ട് അതിപ്പോ എനിക്ക് ഇപ്പം അറിയില്ല അയാളുടെ സ്വഭാവം കൂടി പറഞ്ഞിട്ടില്ലല്ലോ ഏതായാലും കുറാനിൽ ഈ കുട്ടിയുടെ രോഗം ശിഫയാക്കാൻ പറ്റുന്ന വഴികളുണ്ട് അതിലേറ്റവും എളുപ്പമുള്ളതാണ് സൂറത്ത് ത്വാഹ നല്ല തേങ്ങാപ്പാലം മന്ദരിച്ചിട്ട് കൊടുക്കുന്നത് അത് പൊതുവേ തന്നെ കുട്ടികളിലെ അമിത വികൃതി ഭയങ്കര വാശി ഭയങ്കര തർക്കം ഭയങ്കര ദേഷ്യം അത് കുട്ടികൾ തന്നെ ആണെന്നില്ല കെട്ടിയവനാണെങ്കിലും കൊടുത്തോ തേങ്ങാപ്പാലം കണ്ട മൂപ്പർക്കൊരു സ്നേഹം കൂടിയും ചെയ്യും ശരി ഏ ഭയങ്കര ചൂടന്മാറായ ആണുങ്ങന്മാരുണ്ടോ ചില പേർക്ക് മുമ്പല്ല തേങ്ങപ്പാൽ മുക്കിയിട്ട് ഒറോട്ടി കൊടുക്കുന്നത് അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് തിരിയായിട്ടല്ലേ തേങ്ങപ്പാൽ മുക്കിയിട്ട് പുതിയപ്പോഴൊക്കെ ഒറോട്ടി കൊടുക്കുന്നത് ഇവന്റെ ചൂട് നിർത്താനാ നല്ലാണ്ട് ഓനോട് നിങ്ങൾ എന്താ മനസ്സിലാക്കി പെണ്ണുങ്ങമാർക്ക് എല്ലാ വിവരം ഉണ്ട് എന്നിട്ട് പിന്നെയും പിന്നെ എന്നോടൊത് ചോദിക്കുന്നു ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഒരു ദിവസം കൊടുത്താൽ പോരാ ശരിയാന്ന് വരെ കൊടുക്കണ്ടേ ചെലപ്പം മാലം അന്തരിക്ക് നാളെ കടുപ്പം പോലെ ഇരിക്കും നിഷേ മന്നിരിക്കുന്ന ആൾക്കെടുപ്പം പോലും ചിലപ്പോൾ പിന്നെ ഏഴ് ദിവസം കൊടുക്കേണ്ടി വരും ചിലപ്പോൾ പതിനാല് ദിവസം കൊടുക്കേണ്ടി വരും ചിലപ്പോൾ ഇരുപത്തൊന്ന് ദിവസം കൊടുക്കേണ്ടി വരും അതങ്ങനെ തീരുന്നവരെ കൊടുക്കേണ്ടേ രോഗം മാറുന്നവരല്ലേ മരുന്ന് കൊടുക്കേണ്ടത് കേട്ടോ ഏതായാലും അള്ളാഹു സുഹാനു തല പെൺകുട്ടി അവിടെ നമ്മുടെ സഹോദരിയാണല്ലോ പ്രിയപ്പെട്ടവരെ അള്ളാഹു സുഹഹാനു തല സഹോദരിയുടെ കാര്യത്തിൽ എളുപ്പം ചെയ്യട്ടെ അവരുടെ മനസ്സിനല്ലാഹു സമാധാനം കൊടുക്കട്ടെ അവരുടെ മനസ്സിനുള്ളാഹ് സമാധാനം കൊടുക്കട്ടെ അള്ളാഹു അവർക്കും ഇനിയും ഒരു ജീവിതത്തിലേക്ക് വഴി തുറന്നു കൊടുക്കണേ അല്ല ഒരുപാട് വിവാഹ മോചിതകളുണ്ട് ഞങ്ങളുടെ സമൂഹത്തിൽ ഭർത്താവ് മരിച്ചുപോയ ചെറുപ്പക്കാരികളുണ്ട് തമ്പുരാനെ എന്റെ പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസനയുടെ വർക്കത്തോണ്ട് ഈ പെൺകുട്ടിക്കും ഇതുപോലെ പ്രയാസം അനുഭവിക്കുന്ന പെൺകുട്ടികൾക്കും ദാമ്പത്യ ജീവിതത്തിന്റെ തൗഫീഖ് കൊടുക്കണേ തമ്പുരാനെല്ലേ ശരിയാക്കി തീരൂട്ടോ ഇരുപത്തേഴ് വർഷമായി കാല് വിണ്ടുകീറലും ചൊറിഞ്ഞു എന്താണ് വാദവും അനുഭവിക്കുന്നു എല്ലാവിധ ചികിത്സയും നടത്തി ഇതിന് പൂർണ്ണമായി ഭേദമാക്കാൻ എന്താണ് വേണ്ടത് എന്നാണ് ചോദ്യം പാദഭാഗത്ത് വരുന്ന രോഗത്തിന് ടിബുന്നഭവി എന്ന കിതാബിൽ കാണുന്ന നല്ലൊരു ചികിത്സ അതായത് നെരിയാണിക്ക് താഴെയുള്ള പാതഭാഗത്ത് കാണുന്ന രോഗങ്ങൾക്ക് പൊതുവേ തന്നെ ചൊറിയാണെങ്കിലും ചൊറിച്ചലാണെങ്കിലും വിണ്ടുകേറിലാണെങ്കിലും പൊതുവേ തന്നെ നന്നായി ഫലിക്കുന്ന ഒരു ചികിത്സയാണ് ഹന്നായിൻ്റെ ചികിത്സ അതായത് മൈലാഞ്ചി അരച്ചിടുക എന്നുള്ളത് ഒരേ സ്ഥലം എല്ലാ ദിവസവും ഉണ്ടാവും എല്ലാ ദിവസവും കാലിൽ നന്നായി അരച്ച മൈലാഞ്ചി ട്യൂബ് മേലാഞ്ചി അല്ല ചെടി അരച്ചെടുത്ത മൈലാഞ്ചി ഈ മൈലാഞ്ചി അവിടെ പേസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഒരു പരിധി വരെ വലിയ ശിഫ കിട്ടുന്ന ഒരു വഴിയാണ് ശ്രദ്ധിക്കേണ്ടത് സോപ്പിന്റെ വെള്ളം ആ സമയത്ത് തട്ടരുത് സോപ്പിന്റെ വെള്ളം തട്ടരുത് സോപ്പ് കലർന്ന വെള്ളം സോപ്പ് സോപ്പ് കലർന്ന വെള്ളം കെമിക്കൽസ് കലർന്ന വെള്ളം ഇതൊക്കെ അപകടമാണ് ഇത് സൂക്ഷിക്കണം നമ്മൾ എപ്പോഴും മനസ്സിലാക്കട്ടെ രോഗം മാറാൻ മരുന്ന് ഉപയോഗിക്കുന്നതോടൊപ്പം ആ രോഗ പിന്നെ അതിനെ അപകടപ്പെടുന്ന വഴികളെന്നും വിട്ടു വെക്കണം വിട്ടുവെക്കണം അപ്പം സോപ്പിന്റെ വെള്ളം അതുപോലെ തന്നെ കെമിക്കൽസ് വെള്ളം അഴുക്ക് വെള്ളങ്ങൾ ചളികൾ പിന്നെ പൊതുവെ മാട്ടൂലെന്ന് പറയുന്ന പൂഴിയും മണലൊക്കെ ഇഷ്ടം ഉള്ളതാണ് ഈ ചെറിയ ചെറിയ പൂഴിയും മണൽ തെരികളൊക്കെ ചില ഉള്ളിൽ കയറിയാൽ അതൊക്കെ വിഷിയുണ്ടാക്കും അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ വലിയ ആശ്വാസം കിട്ടും പിന്നെ പെഴുപ്പും വല്ലാത്ത വേദനയുണ്ടെങ്കിൽ ഈ മൈലാഞ്ചി അരക്കുമ്പോൾ ഒരു ഒരു ചെറിയ കഷ്ണം പച്ചമഞ്ഞൾ അരച്ച് ചേർത്ത് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഈ പാതഭാഗത്ത് സ്ഥിരമായി പേസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ വലിയ ആശ്വാസമാണ് പിന്നെ ചില മരുന്നുകൾ ഉള്ളിൽ കുടിക്കേണ്ടതാണ് അതിപ്പോൾ എനിക്കിവിടെ പറയാൻ പറ്റില്ലല്ലോ ചില ഔഷധങ്ങൾ ഉള്ളിലും കുടിക്കേണ്ടി വരും കാരണം ശരീരത്തിൽ ഭയങ്കര ഉഷ്ണമുണ്ടാവും ഭയങ്കര ചൂട് കൂടുതലുള്ളവരായിരിക്കും ശരീരത്തിൽ ക്രമാതീതമായ ചൂട് കൂടുതലുള്ളവരായിരിക്കും അതിനെ കുറക്കുന്ന ചില രീതികൾ അവര് ജീവിതത്തിൽ തുടരേണ്ടിയും വരും അങ്ങനെ കൂടി ചെയ്താൽ എളുപ്പത്തിൽ ശിഫ കിട്ടും അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ പൊതുവേ ഉഷ്ണ സംബന്ധമായ രക്തദൂഷ്യ സംബന്ധമായ ചൊറിച്ചിൽ ചൊറി ഇതുമായി ബന്ധപ്പെട്ട രോഗമുള്ളവർ ഖുർആാനിൽ നിന്നും ചെയ്യേണ്ടത് എന്നതാണ് എന്നതോടൊപ്പം സുഹഹാൻ എന്ന് മന്ത്രിച്ച് വെള്ളം കാലിനൊഴിച്ച് അതങ്ങനെ അവിടെ തന്നെ ഉണങ്ങുന്നതും ശിഫക്ക് കാരണമായി തീരും അതൊക്കെ അതിനുള്ള വഴികളാണ് പിന്നൊരു ചോദ്യം വണ്ണം ശരി നല്ലൊരു ചോദ്യമാണ് അത് പലർക്കും വരുന്നൊരു രോഗ വിഷയമാണ് വണ്ണം അതായത് ശരീരത്തിൽ ആവശ്യത്തിൽ ശരീരത്തിൽ ആവശ്യത്തിൽ കൂടുതൽ തടി ഇങ്ങനെ കൂടുക എന്നുള്ളത് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാൽ മാത്രം മറുപടി പറയാൻ പറ്റുന്ന ഒരു ചോദ്യമാണ് എന്നോട് ചോദിച്ചിരിക്കുന്നത് ഇതിന് എനിക്ക് പറയാൻ പറ്റുന്ന എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന ഒരു വഴി എന്ന് പറയുന്നത് തവിട് തിളപ്പിച്ച് വെള്ളം കുടിക്കുക എന്നുള്ളതാണ് തവിട് അല്ലേ തവിടെന്നല്ല പറയുന്നത് നിങ്ങൾക്ക് ചെയ്താൽ തെറ്റു വരാൻ സാധ്യത ഇല്ലാത്തൊരു വഴിയല്ലേ എനിക്ക് സ്റ്റേജിൽ പറയാൻ പറ്റിയത് ഒരു പബ്ലിക് സ്റ്റേജാണ് ഒരു പത്തിരുപത് ഗ്രാം തവിട് നെല്ല് കുത്തിയതിൻ്റെ തവിട് അതിൻ്റെ ചൂളിയല്ല പറയണത് തവിട് തവിട് അത് തിളപ്പിക്കുക വെള്ളത്തിൽ തിളപ്പിക്കുക ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇരുപത് ഗ്രാം തിളപ്പി നന്നായി തിളപ്പിക്കുക തിളപ്പിച്ച ആ വെള്ളം കുടിക്കുന്നത് സ്ഥിരമായി കുടിക്കുന്നത് ഒരു പരിധി വരെ തടി കുറക്കാൻ സഹായകമാണ് പിന്നെ അത് ഹോർമോണുമായി ബന്ധപ്പെട്ട പ്രശ്നമാണോ ഭക്ഷണ രീതിയിൽ നിന്ന് വന്നതാണോ അങ്ങനെ പലത് പഠിച്ചിട്ട് വേണം അതിനെ ചികിത്സിക്കാൻ അല്ലാതെ എനിക്കിപ്പം ഒരു മാർഗം പറയാൻ പറ്റില്ല അത് കാരണം വെച്ചാൽ അങ്ങനെ ഒരു വിഷയമാണ് ചോദിച്ചിരിക്കുന്നത് എന്തൊരു കാര്യത്തിലാണ് ഈ തടി വന്നത് എന്തൊരു കാര്യമാണ് ഈ തടി നിലനിർത്തുന്നത് അത് ജീനുമായി ബന്ധപ്പെട്ട വിഷയമാണോ അങ്ങനെയൊക്കെ ഉണ്ട് ഇപ്പൊ ജീൻ ബ്ലോക്കിംഗ് തെറാപ്പി വരുന്നുണ്ട് ജീൻ ബ്ലോക്കിംഗ് തെറാപ്പി ചിലതൊക്കെ വിജയകരമാണ് പക്ഷെ എന്തായാലും നല്ല രൂപത്തിൽ ഒരു പരിധി വരെ ശരീരത്തിന്റെ ഭാരം കുറക്കാൻ പറ്റുന്ന രീതി നബവിയിലുണ്ട് പ്രവാചക വൈദ്യശാസ്ത്രത്തിലുണ്ട് കണ്ണൂര് നമ്മുടെ ഹോസ്പിറ്റലിൽ അത്രയും ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ട് അപ്പൊ എനിക്ക് ഒറ്റവാക്കിൽ ഇതിന് ഉത്തരം പറയാൻ കഴിയില്ല മനസ്സായില്ലേ അമിതമായ മുടി മുടികൊഴിച്ചലിൻ്റെ കൂടി അതിലുണ്ട് അതൊക്കെ വിറ്റാമിൻ കുറവുകൊണ്ടും കാൽച്ച കുറവുകൊണ്ടും ശരിയായ രൂപത്തിൽ എണ്ണ തേച്ച് പരിപാലിക്കാത്തത് കൊണ്ടും പലപ്പോഴും ശരി പിന്നെ മുടിക്കോ തലയുടെ ചർമ്മത്തിനോ അപകടം പറ്റുന്ന രീതിയിലുള്ള മറ്റെന്തെങ്കിലും ഷാംപുവോ കെമിക്കൽസോ ഉപയോഗിച്ചത് കൊണ്ടൊക്കെ വരാം ആന്തരികവും ബാഹ്യവുമായ കാരണങ്ങൾ കൊണ്ട് മുടി കൊഴിച്ചിൽ വരാം അത്തരം കാര്യങ്ങൾക്കൊന്നും എനിക്ക് മറുപടി ഒന്നും പറയാൻ കഴിയില്ല അയാളുടെ ശാരീരിക അവസ്ഥ ചികിത്സ എന്ന് പറയുമ്പോൾ ഒരു സ്റ്റേജിൽ പറയാൻ പറ്റുന്ന കാര്യമൊന്നും നിങ്ങൾ ചോദിക്കുമ്പോൾ ചില കാര്യത്തിന്റെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം അത്രല്ലേ പറ്റൂ അപ്പോൾ അവര് നെല്ലിക്ക നല്ലോണം മുടി മുടിവഴിച്ചിലൊക്കെ പറയുന്ന ആൾ നെല്ലിക്ക ബദാം ഈത്തപ്പഴം പോലത്തെ സ്ഥിരം ഒരു ഭക്ഷണമായി ജീവിതത്തിൽ കൊണ്ടു കണക്കുക ഞാൻ പറഞ്ഞല്ലോ പലപ്പോഴും നമ്മൾ ഭക്ഷണത്തിന് നമ്മൾ തീരെ ഭക്ഷണത്തിൽ പഴത്തിന് തീരെ സ്ഥാനം കൊടുക്കുന്നില്ല പഴത്തിന് തീരെ സ്ഥാനം കൊടുക്കുന്നില്ല നമ്മളിൽ പലരും ഒരു വിലയും കൊടുക്കുന്നില്ല പഴത്തിന് തിന്നിട്ട് അതിൻ്റെ കൂടെ ചെയ്യേണ്ട എന്താണ് എന്നാൽ പഴം ഒരു ഭക്ഷണമാ പ്രിയപ്പെട്ടവരെ പഴം ഒരു ഭക്ഷണമാണ് അപ്പം നാന്ത്രപ്പഴം കഴിക്കുക ഈത്തപ്പഴം കഴിക്കുക നെല്ലിക്ക കഴിക്കുക ഇലക്കറികൾ കഴിക്കുക ബദാം കഴിക്കുക ഇങ്ങനെ തലയുമായി ബന്ധപ്പെട്ട് ഗുണം കിട്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ അതുപോലെ തന്നെ അക്രൂട്ട് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട് അക്രൂട്ട് ഇവിടെ എന്താ പറയാ ഔക്രൂട്ടി എന്നല്ല ഞാൻ പറഞ്ഞത് അക്രൂട്ട് ഇനി ഔക്രൂട്ടി നീ ആയിരിക്കണ്ട അക്രൂട്ട് വരിപ്പ് നിങ്ങൾക്ക് സംഭവം മനസ്സിലായ മറ്റേ ഒരു തലച്ചോറ് പോലത്തെ ഒരു ഇങ്ങനെ തോട് പൊളിച്ച തലച്ചോറ് പോലത്തെ ഒരു സാധനം അത് തന്നെ അക്രൂട്ടി എന്ന് പറഞ്ഞാൽ സാധനം സംഭവം തിരിഞ്ഞാൽ മതി അത് അത് നല്ലതാ അതൊക്കെ തിന്ന് തലാനുള്ള ഉഷാറായിക്കോട്ടെ വിഷാദ രോഗം മാറാൻ ഒരു വഴി പറഞ്ഞു തരണം അല്ലാത്ത പ്ര ഇതിന് നല്ല കൗൺസിലിംഗ് വേണം പ്രിയപ്പെട്ടവർ പലരിലും ഇന്ന് ഈ മാനസിക അസുഖം അത് ഒരു വിഷയമായി തന്നെ അവതരിപ്പിക്കണമാണ് മനസ്സിന്റെ ദുഃഖം മനസ്സിന്റെ പ്രയാസം മനസ്സിന്റെ പിരിമുറുക്കങ്ങൾ അത് വേറെ തന്നെ ഒരു വിഷയമാണ് പല നമുക്ക് എന്താ പറയാ ഒരുപാട് കാരണങ്ങളുണ്ട് അതിൽ പേര് ഈ റബ്ബന തലമന എന്നുള്ള തന്നെ അതിന് പരിഹാരമാണ് എന്നതുപോലെ രണ്ട് കൈയും തലയിൽ വെച്ചിട്ട് രണ്ട് കൈയും ഈ രണ്ട് കൈയും തലയിൽ ഇങ്ങനെ വെക്കണം ഇതൊരു ക്രമമാണ് ഇതൊരു ട്രീറ്റ്മെന്റ് സ്റ്റൈലാണ് അതുകൊണ്ടാണ് തലയിൽ വെക്കണം എന്ന് പറയും തലയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആയത് തന്നെയാണ് ഇങ്ങനെ ഈ ആയത്ത് നാല് തവണ ഇങ്ങനെ കൈവച്ചുകൊണ്ട് ഏഴ് സമയത്ത് അതായത് അഞ്ച് ഫർദ്ദ നിസ്കാര ശേഷവും പിന്നെ തഹജുദ് ലുഹ ഏഴ് സമയത്ത് സ്ഥിരമായി ചെയ്യുന്നവർക്ക് മാനസിക പെരിമുറുക്കങ്ങൾ അടക്കമുള്ള സർവ്വരോഗത്തിന് ശിഫ കിട്ടു ഉറക്കം കിട്ടാത്തവർക്ക് ഉറക്കം കിട്ടാൻ ഇത് തന്നെയാ ചെയ്യണ്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി പ്രഷർ എപ്പോഴും കൺട്രോൾ ആവാതെ നിൽക്കുന്നവർക്കും ഇത് വലിയ പരിഹാരമാണ് എങ്ങനെ കൈ ഇങ്ങനെ നല്ല ദിവസ ഞാനിത് പറഞ്ഞിരുന്നത് വെള്ളിയാഴ്ച രാവ് രാത്രി അള്ളാഹു ബർക്കത്തിയെ അത്ഭുതകരമായ റാഹത്തി അത് മനസ്സായിക്കോളി പിന്നെ അലം ദ്രഹ് എന്നത് ജീവിതത്തിന്റെ ഒരു ഭാഗമാവണം നമ്മളിൽ പലരും തീരെ ഗൗരവത്തിൽ എടുക്കാത്ത കുറയാൽ ഒരു അധ്യായമാണ് അലം നെഷ്രക് പിന്നെ വിഷാദ രോഗം എന്താണെന്ന് പിന്നെ അങ്ങോട്ട് ചോദിക്കേണ്ടി വരും ഇയാൾക്ക് ഓർമ്മ ഉണ്ടാവില്ല അജാതി കോലത്തിൽ ആ രോഗം മാറും ടെൻഷൻ ഉണ്ടാവില്ല ദുഃഖം ഉണ്ടാവില്ല ശരീരത്തിനൊക്കെ ഒരു ഉന്മേഷ ഉണർവ് റാഹത്ത് അലം നെശ്രഹ ഒരു എപ്പോഴും ഓതുന്ന ശീലം നമ്മൾ വർദ്ധിപ്പിക്കണം എപ്പോഴും വർദ്ധിപ്പിക്കണം മനസ്സിന് എപ്പോഴും ഒരു ഉണർവ് ഉണ്ടാവും മനസ്സായില്ലേ അപ്പൊ ഏതായാലും മാനസിക രോഗങ്ങൾ മാനസിക പിരിമുറുക്കങ്ങൾ മാനസിക ബുദ്ധിമുട്ടുകള് ഇതൊരു വലിയ വിഷയമാണ് പലപ്പോഴും നിസാര പ്രശ്നങ്ങളിൽ നിന്ന് മാരകമായ രോഗം ഭ്രാന്ത് വരെ എത്തുന്ന ഒരു വിഷയമാണിത് നമുക്ക് പിന്നെ എപ്പോഴും ഒരു മാനസിക രോഗം എന്താണ് എങ്ങനെയാണ് എന്തിൻ്റെതാണ് എന്നതൊക്കെ നമുക്ക് ഒരു ഇൻഷാല്ല ഒരു രസം പറയാം അല്ലാഹു ഷിഫ നൽകട്ടെ ആഫിയത്ത് നൽകട്ടെ മനസ്സായില്ലേ ഇഷാദ രോഗം മാറിക്കിട്ടും ഈ രണ്ട് കാര്യം മതി ഇന്നാഹു മലായിക്കത്തു എന്നതും പിന്നെ ഏതാ പറഞ്ഞത് അലം നഷ്റഹും വേറെ പലതുണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ പറഞ്ഞു തരാൻ വരുന്ന രണ്ട് കാര്യം ഞാൻ പറഞ്ഞെന്നു മനസ്സായില്ലേ പിന്നൊരു ചോദ്യം വന്നത് മകൻ സി എ എക്സാമിന് നല്ല മാർക്കോടെ പാസ്സാവാൻ പ്രത്യേകം ദ്വയ ചെയ്യണം കുടുംബത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ദ്വയ ചെയ്യണം മകൻ ഒരു ഇണയെ കിട്ടാനും ദയ ചെയ്യണം നല്ല ഒരാളാണ് ഇത് എഴുതിയിരിക്കുന്നത് ഒരുപാട് കാര്യം മക്കൾക്ക് വേണ്ടി എഴുതാമെന്നു പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ മെച്ചാല്ലേ പിന്നെന്താണ് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ദ്വരട്ടെ അള്ളാഹു അല്ലാംഹത്തിലാക്കി തരട്ടെ അള്ളാഹു സ്വഹാനുഭവത്താൽ എല്ലാം രാഹത്തിലാക്കി തരട്ടെ ആ സി എ പഠിക്കുന്ന മകനോട് എനിക്ക് പറയാനുള്ളത് സി എ പഠിച്ച് പിന്നെ ഇസ്ലാമിക സാമ്പത്തിക ശാസ്ത്രം പഠിക്കണം എനിക്ക് സി എനോട് യോജിപ്പില്ല ഞാൻ ഉള്ള തുറന്ന് പറയണം സി എ എന്ന് പറയുന്നത് ലോകത്ത് സാമ്പത്തിക ദുരന്തം ഉണ്ടാക്കുന്ന ശാസ്ത്രമാണ് ഞാൻ ഉള്ള തുറന്ന് പറയും എനിക്കൊന്നും മറച്ചു വെച്ച് പ്രസംഗിക്കാൻ കഴിയില്ല നിങ്ങൾ സി എ പഠിച്ചോളൂ ഹൈ മാർക്കിൽ പാസ്സാവണം എന്നിട്ട് ഡോക്ടർ അമൃത്യാസ് അനൻ പറഞ്ഞതുപോലെ ലോകത്തിന്റെ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്ന സാമ്പത്തിക ശാസ്ത്രം ഇസ്ലാമിൻ്റെതാണെന്ന് പറയുന്ന ഒരു സി എ ഉണ്ടാവണം അള്ളാഹു അള്ളാഹുദോഫിക്കട്ടെ നിങ്ങൾ പഠിച്ചോളൂ സി എന്റെ സിലബസ് ഞാൻ അല്പം ശ്രമി പഠിക്കാൻ ശ്രമിച്ചു സാധാരണക്കാരനെ ദുരിതത്തിലാക്കുന്ന സാമ്പത്തിക ശൈലി അതിൽ കാണാൻ കഴിഞ്ഞു ലോകത്ത് സാമ്പത്തിക മാന്യമുണ്ടാക്കുന്ന ശൈലി എനിക്കതിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ വേണമെങ്കിൽ അത് കാണിച്ചു കൊടുക്കുക പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് ചോദിച്ചാൽ വിഷമിക്കുന്നു മതി ചോദ്യം ചോദിച്ചോണ്ട് ഒരു വലിയ പറയാൻ പറ്റുമല്ലോ ലോകത്തെ പട്ടിണിയിൽ നിന്ന് ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാൻ കഴിയുന്ന സാമ്പത്തിക ശാസ്ത്രം ഇസ്ലാമിൻ്റെതാണ് ലോകത്തിന് സാമ്പത്തിക ദുരന്തമാണ് ദുരിതമാണെന്ന് അറിയാത്ത ആരെങ്കിലും ഉണ്ടോ ആരെ ഈ സദസ്സിലുള്ളത് ലോകത്ത് സാമ്പത്തിക ദുരന്തമില്ല വിലക്കയറ്റങ്ങൾ എന്തുകൊണ്ടാണ് അടിക്കടി വരുന്നത് ഭരണാധികാരികൾക്ക് സാമ്പത്തിക ഉപദേശം കൊടുക്കുന്ന ചില സാമ്പത്തിക ഉപദേഷ്ടാക്കളുടെ തെറ്റായ നിർദ്ദേശങ്ങളിൽ നിന്നാണ് രാജ്യത്ത് സാമ്പത്തിക ദുരന്തം വരുന്നത് നിഷേധിക്കാൻ കഴിയുന്ന ഒരു വിദഗ്ധൻ ഉണ്ടെങ്കിൽ എഴുന്നേറ്റത് പറയും ജലീൽ ദാരിബി പറഞ്ഞ തെറ്റാട് എന്ന് ഒന്ന് പറയും നിങ്ങൾ കൊണ്ടുരി ലോകത്തിലെ സാമ്പത്തിക ശാസ്ത്രജ്ഞനെ പക്ഷേ ഈ ചോദ്യം ചോദിച്ചവരെ ഞാൻ അഭിനന്ദിക്കുന്നു ഞാൻ ആ കുട്ടിക്ക് വേണ്ടി ഇതുമായിരക്കും ആ മോന് വേണ്ടി കാരണം അവനൊരു മിടുക്കനാവണം ഒരു ഉമ്മാൻ്റെ ആഗ്രഹമായിരിക്കും ഒരു ഉപ്പാൻ്റെ ആഗ്രഹമായിരിക്കും നിങ്ങൾക്ക് തോന്നിപ്പോൾ ആ സാസ്ത്രീ ചോദിച്ചാൽ തെറ്റായി പോയി നിങ്ങൾ ചോദിച്ചത് നിങ്ങൾ ചോദിച്ചാൽ നന്നായി ആ കുട്ടി അള്ളാഹു വിജയിപ്പിക്കട്ടെ അവൻ ഉന്നതനാക്കി തീർക്കട്ടെ അവൻ ഉന്നതനാക്കി തീർക്കട്ടെ അത് ഞാൻ ആത്മാർത്ഥമായി തന്നെ അത് പക്ഷേ നമ്മൾ ഈ ലോകത്തോടൊരു ബാധ്യത ഉള്ളവരാണ് നമ്മൾ ഈ രാജ്യത്തോടൊരു ബാധ്യത ഉള്ളവരാണ് നമ്മൾ ഈ കാലത്ത് ജീവിക്കുന്ന മനുഷ്യ സമുദായത്തോടൊരു ബാധ്യത ഉള്ളവരാണ് മനുഷ്യ സമുദായം സാമ്പത്തികവും ആരോഗ്യപരമായ വലിയ ദുരന്തത്തിലും ദുരിതത്തിലുമാണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ നോക്ക് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ നോക്ക് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചാല് ചായന്റെ പൈസ കൊടുക്കുന്നതോടൊപ്പം അതില് വാറ്റ് കൂടി കൊടുക്കണം ഇത് പുരോഗതിയാണോ ഇത് പുരോഗതിയാണെന്ന് പറയാൻ കഴിവുള്ള ആരല്ലേ കോഴിക്കോട് നഗരത്തിലൊരു ഹോട്ടൽ കയറി ഞാൻ കഴിച്ച ഭക്ഷണത്തിന്റെ വില നൂറ്റി പത്ത് രൂപ അഡീഷണൽ എന്റെ ഗവൺമെന്റിന് ഞാൻ കെട്ടേണ്ടത് രാജ്യത്തെ ഒരു പൗരൻ വിശപ്പ് മാറ്റാൻ ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ ഈ രാജ്യത്തെ ഗവൺമെന്റിന് ഞാൻ കൊടുക്കേണ്ടത് അഞ്ചു രൂപ അമ്പത് പൈസ ഇത് പുരോഗതിയാണ് ഏതൊരു സാമ്പത്തിക ഉപദേഷ്ടാവ് പറയാതെ ഇങ്ങനെ ഒരു രീതി രാജ്യം സ്വീകരിക്കോ മുസ്ലിമിന്റെ ബാധ്യത എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ജീവിതം എളുപ്പമായി കൊടുക്കല ഈ ജോലി മുസ്ലിം ചെയ്യാത്തതുകൊണ്ടാണ് മുസ്ലിം എടുക്കാത്ത നാണയമായത് ഈ ജോലി മുസ്ലിം ചെയ്യാത്തത് കൊണ്ടാണ് മുസ്ലിമിന് മാർക്കറ്റിൽ മൂല്യമില്ലാണ്ടായത് ഇത് തിരിച്ചറിയാൻ വളർന്നു വരുന്ന ചെറുപ്പക്കാർ തയ്യാറാവണം അതിനായി ഇത്തരം സ്ഥാപനങ്ങൾ അതിനായി ഇത്തരം സ്ഥാപനങ്ങൾ ണം അവൻ ഉന്നത മാർക്ക് വാങ്ങണം അത് ഈ സദസ്സിന്റെ ആഗ്രഹമാണ് നിങ്ങളെല്ലാമേയും പറഞ്ഞല്ലോ എന്നിട്ട് അവൻ ഇസ്ലാമിലെ സാമ്പത്തിക ശാസ്ത്രം പഠിക്കണം അവന്റെ കാൽക്കുലേഷനിൽ മൂലധനവും മൂല്യധനവും എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാമെന്ന രാജ്യത്തിന് ഉപദേശിക്കാൻ പറ്റുന്ന അമൃത്യ സെന്റിനും അപ്പുറമുള്ള ഒരാളായിട്ട് ഈ മകന് ഈ സി എക്കാരന് അള്ളാഹു ഉയർച്ച കൊടുക്കട്ടെ കാരണം അവൻ വളരണം അവൻ ഇസ്ലാം പറയണം അവൻ ഇസ്ലാം പറയണം ഒരു മുസ്ലിമിന്റെ എല്ലായിടത്തും എനിക്ക് രാഷ്ട്രീയമുണ്ടോ ഞാൻ എന്റെ രാഷ്ട്രീയം പറയൽ ഇസ്ലാമായിട്ടാണ് എനിക്കൊരു വൈദ്യശാസ്ത്ര രീതിയുണ്ട് ഞാൻ അവിടെ ഉപയോഗിക്കൽ എന്റെ ഇസ്ലാമാണ് എനിക്ക് പൊതുവിഷയത്തിൽ ഒരു കാഴ്ചപ്പാടുണ്ട് ഞാൻ അവിടെ ഉപയോഗിക്കൽ എന്റെ ഇസ്ലാമാണ് ഈ രീതി മുസ്ലിം സമൂഹം സ്വീകരിച്ചാൽ ഈ രാജ്യത്തിന് ഏറ്റവും ആവശ്യമുള്ളവരായി നമ്മൾ മാറും ഇത് നല്ല എഴുത്തായി നല്ല സന്തോഷമായി എനിക്കൊരു കാര്യം പറയാൻ പറ്റുമല്ലോ സാമ്പത്തിക ദുരിതങ്ങൾക്ക് പുതിയ സാമ്പത്തിക ശൈലി പരിഹാരമല്ല പരിഹാരമല്ല പുതിയ എക്കണോമിക്സ് പരിഹാരമല്ല അത് തിരിച്ചറിയണം ഇനിയും അതിരൂക്ഷമായ സാമ്പത്തിക ദുരിതത്തിലേക്ക് മനുഷ്യ സമുദായം പോവാ പക്ഷെ ഇത്തരം മിടുക്കന്മാർ ഇത് പഠിക്കണമില്ല തല വേണം ഇത്തരം മിടുക്കന്മാര് വളർന്നു വന്ന് രാജ്യത്ത് അംഗീകരിക്കപ്പെടുന്ന പ്രതിഭയായാൽ അങ്ങനെ വേണം ഇവരെ പോലെയുള്ള ആളുകൾ ഈ കുട്ടിയെ പോലെയുള്ള ആളുകൾ രാജ്യം അംഗീകരിക്കുന്ന പ്രതിഭയായി തീരണം അവന്റെ വാക്കിന് മൂല്യം ഉണ്ടാവണം അതിന് നമ്മുടെ ദ്വാ വേണം അതിന് നമ്മുടെ ദ്വാ വേണം ആ നിലയിൽ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ അതുപോലെ അവർ ചോദിച്ച മറ്റെല്ലാ കാര്യങ്ങളും കുടുംബത്തിന്റെ ഫുൾ എല്ലാവർക്കും നല്ല ആരോഗ്യം അള്ളാഹു നൽകട്ടെ അതുപോലെ അവരുടെ ആൺകുട്ടിക്ക് അനുയോജ്യമായ അവരോട് ചേരുന്ന നല്ല ഇണയെ നൽകി അള്ളാഹു സുഹാനുഭവത്തല അവരുടെ കുടുംബ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ മുസ്തഫ് വസ്ല്ലം അള്ളാഹു നമ്മുടെ എല്ലാ ദുവാും കബൂൽ ചെയ്യുമാറാവട്ടെ ചൊറിക്ക് എന്തെങ്കിലും പരിഹാരമുണ്ടോ പ്രത്യേകിച്ച് വട്ടച്ചൊറി അതിന് മരുന്ന് കൂടി കഴിക്കണം കാരണം വെച്ചാൽ ചില ചൊറികൾ പിന്നെന്താ പറയാ ചർമ്മഭാഗത്ത് കാണുന്ന ചൊറി എന്ന് പറയുന്ന പലപ്പോഴും രക്തത്തിന്റെ ഉള്ളിലുള്ള പെഴുപ്പിന്റെയോ അല്ലെങ്കിൽ ശരീരത്തിന്റെ ആന്തരികമായ ഭാഗത്തെ ചില പെഴുപ്പിന്റെയോ പുറത്തെ ലക്ഷണം മാത്രമായിരിക്കും ചൊറി ചൊറിയെന്നുള്ളത് ഞാൻ പറഞ്ഞു സുബാൻ അള്ളാഹി അമ്മാ യസ്ഫൂൻ എന്നതും സുഹാൻ ഐസത്തി അമ്മാ യെസിഫൂൻ എന്നതും ഓതുന്നതും അത് ഓതി മന്ത്രിച്ച് വെള്ളം ഒഴിക്കുന്നതും ആ വെള്ളം കുടിക്കുന്നതും ചൊറിക്കുള്ള ശിഫക്ക് കുറാനികമായി കാരണമാകുന്ന ഒരു വിഷയമാണ് എന്നതോടൊപ്പം ആന്തരികമായ ചില മരുന്ന് കഴിക്കണം ആ മരുന്ന് കഴിക്കുന്നതോടൊപ്പം ഈ രോഗം പൂർണ്ണമായി ശിഫയാകുന്നതുവരെ വരെ എരു കൂടിയ പുളി കൂടിയ അതുപോലെ കൃത്രിമ രുചികൾക്ക് വേണ്ടി മസാല ചേർത്ത ഭക്ഷണങ്ങളൊന്നും കഴിക്കാതെ മാറി നിന്നാൽ എളുപ്പത്തിൽ ഈ അസുഖം മാറിക്കിട്ടും മൈഗ്രൈൻ്റെ അസുഖവും ചോദിച്ചിട്ടുണ്ട് തലയുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു വലിയ പ്രയാസമുള്ള രോഗമാണ് മൈഗ്രൈൻ എന്ന് പറയുന്നത് അള്ളാഹവർക്ക് ശിഫ കൊടുക്കട്ടെ വലിയ ബുദ്ധിമുട്ടാണ് ചിലപ്പം രണ്ടു ദിവസം മൂന്നു ദിവസം നാലു ദിവസമൊക്കെ തലവേദന വരും ശക്തമായി ശരീരം ക്ഷീണിക്കും പല കാര്യത്തിലും ശ്രദ്ധ കിട്ടൂല അങ്ങനെ വിഷമിക്കുന്ന രോഗമാണ് മൈഗ്രെയിൻ അവർക്കും ശിഫയുടെ വഴി

ഉദരത്തെയും ശിരസിനെയും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നല്ല ചികിത്സ കൊടുക്കണം അങ്ങനെയാണെങ്കിൽ എത്ര പഴക്കുള്ള മൈഗ്രെയിൻ്റെ അസുഖവും ശിഫയാവും എനിക്കൊരുപാട് അങ്ങനെ അനുഭവം ഉണ്ടാകും ഞാനത് പറയുന്നത് അള്ളാഹു ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ അള്ളാഹു ആഫിയത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ മസൈല്ലേ പിന്നെന്താണുള്ളത് കഴിഞ്ഞല്ലോ അല്ലെ പിന്നെ ഉസ്താദ് ഇവിടെ മുമ്പ് വന്നപ്പോൾ എൻ്റെ മകനുണ്ടായ ഒരു രഹസ്യമായ അസുഖം മാറിക്കിട്ടാൻ ദാ ചെയ്യാൻ പറഞ്ഞു അത് ചെയ്തു അലഹമുല്ല ഇപ്പോൾ എൻ്റെ മകൻ ആ അസുഖം പൂർണ്ണമായി മാറിയിരിക്കുന്നു മാഷാ അത് ഈ സദസ്സിൻ്റെ ബർക്കത്താണ് അഹമ്മദില്ല അവരെഴുതി തുറന്ന് പോക്കണം ഈ മാട്ടൂൽ ഇർഫാനിയ ഞങ്ങൾ പറയുന്നത് ഇത് നമ്മളിന്നും ബർക്കത്തില്ല നിങ്ങൾ മനസ്സിലാക്കണത് ഇതിൻ്റെ മുകളിൽ ഒരു മഹാനുഭാവൻ ഉണ്ട് അവരെ ആദരിക്കുന്ന അള്ളാഹു ഉണ്ട് അള്ളാഹു അള്ളാഹുവിൻ്റെ മഹാന്മാരാദരിക്കും അത് ഈ മുറ്റത്ത് വെച്ച് ചെയ്തു നിങ്ങൾ മനസ്സിലാക്കണം ഒരു മഹാനുഭാവന്റെ ബർക്കത്ത് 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 എന്ന് പറഞ്ഞാൽ അള്ളാഹു മഹത്തുക്കൾക്ക് നൽകിയ ഗുണമാണ് ചില സമയത്തിന് നൽകിയ ഗുണമാണ് ചില സ്ഥലത്തിന് നൽകിയ ഗുണമാണ് അത് അലഹമുദില്ല അവർ സന്തോഷത്തോടെ പറഞ്ഞല്ലോ അഹമ്മദില്ലാ അഹമ്മദില്ല ആ അത് അത് ആ കുട്ടിയുടെ ആരോഗ്യം അള്ളാഹു നിലനിർത്തട്ടെ അള്ളാഹു കുട്ടിയുടെ ആരോഗ്യം നിലനിർത്തട്ടെ ഈ ഇർഫാനിയയുടെ മുറ്റത്തുള്ള മജിലിസ് അപ്പൊ സാധാരണ മജ്ലിസ് അല്ല എന്ന് ബോധ്യപ്പെടുത്താനാണ് ഈ എഴുത്ത് അതുകൂടി മനസ്സിലാക്കണം ഇവിടെ നടക്കുന്ന റാത്തീബിന്റെ മജ്ലിസ് ഞാനതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ വീടായി ഈ സ്ഥാപനത്തെ കാണണം എന്ന് പറയാൻ കാരണം അതാണ് അത് മനസ്സിലാക്കിക്കോളി അഹമ്മദില്ല അത് സുഖമായിട്ടുണ്ട് നല്ല കാര്യമാണ് അഹമ്മദില്ല ഇപ്പോൾ ഉസ്താദിനോട് എന്റെ വിഷമം വീണ്ടും അറിയിക്കുകയാണ് എനിക്ക് സ്വന്തമായ ഒരു വീടില്ല നോക്കു നിങ്ങൾ അവർക്ക് വീടില്ല പറയപ്പെട്ടവർ അല്ലാഹു നീ കായബാലയത്തിന്റെ ഉടമസ്ഥനാണ് കായബാലയത്തിന്റെ രക്ഷിതാവാണ് അള്ളാഹുവേ അവർക്ക് നീ ഒരു വീട് കൊടുക്കണം തമ്പുരാനെ അള്ളാഹുവേ അല്ലാഹു അവർക്ക് നീ എളുപ്പത്തിൽ ഒരു വീട് കൊടുക്കണം തമ്പുരാനെ നിന്റെ സർവ്വ ഭവനങ്ങളുടെയും വർക്കത്ത് കൊണ്ട് അവർക്ക് നീ നല്ല വീട് കൊടുക്കണേ അല്ലാ അള്ളാഹു ആ എളുപ്പം ചെയ്തു കൊടുക്കുമ്പോൾ സ്ഥലം പടച്ചവൻ തന്നിട്ടുണ്ട് വീടെടുക്കാനുള്ള ഒരു സ്ഥലം അവർക്ക് കൊടുത്തിട്ടുണ്ട് ഒരു വീട് എങ്ങനെ തുടങ്ങും എന്ന് ചെയ്യും എന്നും അറിയില്ല നിങ്ങളൊരു ബേജാറാവണ്ട അല്ലാഹു നിങ്ങളെ സ്ഥലം എത്താക്കും നിങ്ങൾ നിങ്ങൾ എന്ത് വേണമെന്ന് വെച്ചാൽ സൂറത്തിൽ ഫത്ത്ഹ് ഇരുപത്തിയേഴ് ദിവസം മുടങ്ങാതെ ഓതാൻ തുടങ്ങുക ഇരുപത്തിയേഴ് തുടങ്ങിയാൽ ഇരുപത്തേഴ് അങ്ങനെ പോണം അതിനുശേഷം വീടിന്റെ പണി തുടങ്ങലുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് നിങ്ങൾ മുഷാവറ ചെയ്യുക എന്നുവെച്ചാൽ ആലോചന നടത്തുക ഏതെങ്കിലും മഹാനോട് പറഞ്ഞിട്ട് ഓരോ വർഗത്തിന് എന്തെങ്കിലും ഒരു പൈസയും ചേരും ചിലപ്പോൾ ആരപ്പിക്കുകയും ചെയ്യും അതിലൂടെ നിങ്ങളുടെ വീടിന്റെ പണി അങ്ങ് തുടങ്ങി കിട്ടും സൂറത്തുൽ ഫത്ത്ഹ് എന്നാണ് ഞാൻ പറഞ്ഞത് സൂറത്തുൽ ഫാത്തിഹ അല്ല സൂറത്തുൽ ഫത്ത്ഹ് ഇരുപത്തിയേഴ് തവണ ഓതി തീർക്കുക നിശ്ചയം അള്ളാഹു നിങ്ങളുടെ കാര്യം സലാമത്താക്കി തീർക്കും കേട്ടോ ഇങ്ങനെ ചെയ്യണം അപ്പൊ അതുപോലെ ഹൈറായ വഴികളും അള്ളാഹു നിങ്ങൾക്ക് തുറന്നു തരും വഴി നിങ്ങൾക്ക് തുറന്നു തരും അള്ളാഹു കബൂൽ ചീ മാറാബട്ടെ അതുപോലെ എന്താണ് ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന മകനുണ്ട് അവന് ശമ്പളം കൂട്ടി കിട്ടണം അള്ളാഹുവേ അല്ലാഹു ആഗ്രഹം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ തമ്പുരാനെ നിന്റെ പരിശുദ്ധങ്ങളായ നാമങ്ങളാണ് ആ കുട്ടിയുടെ ശമ്പളത്തിൽ നീ വർദ്ധനവ് കൊടുക്കണേ അള്ളാഹ അവരുടെ റിസുക്കിൽ നീ വിശാലത കൊടുക്കണേ അള്ളാ അള്ളാഹുരുടെ റിസുക്കിൽ നീ വിശാലത കൊടുക്കണേ തമ്പുരാന് എന്റെ കുട്ടി കരയാൻ തുടങ്ങിയാൽ എന്താണ് ഭയങ്കര വാശിയാണ് അതിന്റെ മരുന്ന് പറഞ്ഞല്ല അല്ലേ കരഞ്ഞു തളർന്നു തുടങ്ങാനാണ് കരച്ചിൽ നിർത്തുന്നില്ല ഏ കുട്ടിയെ തട്ടി നടക്കാനും പറ്റുന്നില്ല കടച്ചിലാണ് കൈ കടച്ചിലാണ് അങ്ങനെ കുട്ടികളുടെ കരച്ചിൽ മാറ്റാനുള്ള ഞാൻ മുമ്പ് കൂടെ പറഞ്ഞതാണ് അത് വലിയ പ്രയാസമുള്ള കാര്യമല്ല നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് രാത്രി പുറത്തൊന്നും ഇറക്കാത്ത കുട്ടിയാണ് രാത്രി പുറത്തിറക്കുന്ന കുട്ടിയാണെങ്കിൽ നടക്കൂല രാത്രി മകരുവിന് ശേഷം പുറത്തൊന്നിറക്കാതെ സൂക്ഷിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പിന്നെ വലത് ചെവിയിൽ ബാങ്ക് ഇടത് ചെവിയിൽ ഇക്കാമത്ത് ചുണ്ടടുപ്പിച്ച് വെച്ച് കൊടുത്തിട്ട് മൂർദാവിൽ ഊതുക ഒന്ന് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചികിത്സയാണ് കുട്ടികളുടെ അമിതമായ കരച്ചിൽ അമിതമായ വാശി അപസ്മാരം ഇതിനൊക്കെ ശിഫ കിട്ടുന്ന ഹരീസിൽ വന്ന വളരെ അമൂല്യമായ ഒരു ചികിത്സയാണിത് മനസ്സിലാക്കണം അപ്പോൾ നിങ്ങൾ ഈ സ്വഭാവം ഉണ്ടെങ്കിൽ എപ്പോഴും ബാങ്ക് ഇത് വളരെ ഗൗരവമാണ് നിങ്ങൾക്ക് ബാങ്കല്ലേ അങ്ങനെയല്ല ഉണ്ടോ എത്രയോ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളിൽ ഈ അത്ഭുതകരമായ രീതിയിൽ ശിഫ കിട്ടിയത് എൻ്റെ അനുഭവത്തിലുണ്ട് മനസ്സിലാക്കണം അപ്പോൾ നിങ്ങളെന്ത് വേണം വലത് ചെവിയിൽ ചുണ്ടടിപ്പിച്ച് വെക്കണം അങ്ങനെ പേര് ചെയ്തു വളരെ നല്ല ബഹുമാനത്ത് നല്ല ഊതലെടുത്ത് നല്ല രാഹത്ത് തന്നെ ഇത് ചെയ്യണം ഒരു ചികിത്സ എന്നുള്ള നിലയ്ക്ക് ചെയ്യണം ആ നിലക്ക് ചെയ്യണം നിന്നോളും വലതു ചെവിയിൽ ബാങ്ക് ഇടതു ചെവിയിൽ നീക്കാമത്ത് എന്നിട്ട് മൂർധാവിൽ ഊതുക പിന്നെ കുട്ടിക്ക് വൈറസ് സംബന്ധമായ അസുഖമുണ്ടോന്നൊന്ന് ശ്രദ്ധിക്കണം വയറ് ചെവി ഇത് രണ്ടിലും വല്ല അസുഖം ഉണ്ടോ എന്ന് നിർബന്ധമായും ശ്രദ്ധിക്കണം അങ്ങനെയുള്ള ചില കുഞ്ഞുങ്ങൾ പ്രശ്നം ഉണ്ടാക്കും പിന്നെ ചെറിയ കുഞ്ഞൊക്കെ ആണെങ്കിൽ ജനനേന്ദ്രിയത്തിൽ മൂത്രനാളിയുടെ ഭാഗത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നും കൂടി പരിശോധിപ്പിക്കണം യൂറോളജിസ്റ്റിനെ കണ്ടിട്ട് അല്ലെങ്കിൽ അതിനറിയുന്ന ഡോക്ടർമാരെ കണ്ടിട്ട് അതുകൂടി പരിശോധിപ്പിക്കണം അത്രയും ചെറിയ ഉണ്ടെങ്കിലും കുട്ടികളിൽ വല്ലാതെ കരച്ചിലുണ്ടാവും ഇങ്ങനെ വെറുതെ എന്താണെന്ന് തിരിയാണ്ട് നടന്നിട്ട് കാര്യമില്ല അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കുക ഷിഫയും ആഫിയത്തും സലാമത്തും സമാധാനമുള്ള ജീവിതവും നമുക്ക് എല്ലാവർക്കും പ്രധാനം ചെയ്യുമാറാവട്ടെ പിന്നെന്താ ചോദിച്ചത് പിന്നെ പോളിയോ കുത്തിവെപ്പിന്റെ വിധി എന്താ ചോദിച്ചത് വിധി പറയേണ്ടത് ഫിഖ് അറിയുന്ന ഞാൻ ഫിഖ് അറിയുന്ന മൂല്യാമാരി പറയേണ്ട മറുപടിയാണ് ഞാൻ ഫിഖ് അറിയുന്ന ആളല്ല ആലിമല്ല മനസ്സിലാക്കണം ഇങ്ങനെ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട് അപ്പൊ പോളിയോ കുത്തിവെപ്പിന്റെ വിധി എന്തെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയാ എനിക്കറിയില്ല വിധി പറയാൻ ഞാൻ ആളല്ല അത് ആലിമിങ്ങൾ ഫിഖ് അറിയുന്ന ഫുഖാഹ് പറയേണ്ടതാണ് മനസ്സിലായി പിന്നെ ശരീരശാസ്ത്രം അറിയുന്നതുകൊണ്ട് ചില കാര്യം ഞാൻ പഠിക്കുന്ന ശരീരശാസ്ത്രം അറിയുന്നോണ്ട് നല്ല ശരീരശാസ്ത്രം അറിയുന്ന പഠിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയെന്നേർക്ക് ഞാൻ എനിക്ക് മനസ്സിലായത് രോഗം വരാതിരിക്കാൻ മരുന്നിൻ്റെ ആവശ്യമില്ല രോഗം വരാതിരിക്കാൻ മരുന്നിൻ്റെ ആവശ്യമേ ഇല്ല അതിന് സംവിധാനങ്ങൾ ശരീരത്തിലുണ്ട് വായു മണ്ഡലത്തിലുണ്ട് വെള്ളത്തിലുണ്ട് പഴത്തിലുണ്ട് ഭക്ഷണത്തിലുണ്ട് ഒരു മരുന്നിൻ്റെ ആവശ്യമില്ല പിന്നെ ഇതിൻ്റെ പത്രോജൻ ഇതിൽ പിന്നെ ഞാൻ പഠിച്ചുകൊടുത്തോളൂ ഞാനിത് പഠിച്ചു വരുന്നൊരു വിഷയമാണ് രോഗത്തെയാണ് കുത്തിവെക്കുന്നത് രോഗത്തെയാണ് കുത്തിവെക്കുന്നത് രോഗം വരാതിരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ട് രോഗത്തെയാണ് കുത്തിവെക്കുന്നത് ഞാൻ ഈ സാധ്യത അടക്കം പറഞ്ഞു മന്തിരോഗം വരാതിരിക്കാൻ വേണ്ടി കുത്തിവെച്ച മരുന്ന് അബദ്ധമായിരുന്നു എന്ന് കുത്തിവെച്ച ആളുകൾ തന്നെ പ്രസ്താവിച്ചു പത്രവാർത്ത എൻ്റെ കയ്യിലുണ്ട് പത്രവാർത്ത എൻ്റെ കയ്യിലുണ്ട് വാക്സിനേഷനെ കുറിച്ച് മുപ്പത് കൊല്ലം പഠിച്ച പ്രഗത്ഭനായ ഡോക്ടർ പറഞ്ഞത് ഫെയിലാണ് അപകടമാണെന്നാണ് പറഞ്ഞത് മുപ്പത് കൊല്ലം നിരന്തര ഗവേഷണം നടത്തിയ നടത്തിയാണ് പറഞ്ഞത് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ശിശുരോഗ വിദഗ്ധയായ ഡോക്ടർ ഖദീജ മുംതാസ് ഡോക്ടർ ഖദീജ മുംതാസ് പറഞ്ഞത് ഇത് അബദ്ധമാണ് അപകടമാണ് അവരൊക്കെ പറഞ്ഞത് പറയാം അല്ലാണ്ട് എന്റെ അഭിപ്രായത്തിന് വലിയ മൂല്യമില്ല പ്രഗത്ഭർ പറഞ്ഞിരിക്കുന്നു ഇത് അപകടമാണ് ഖദീജ മുംതാസ് ഇപ്പോഴുള്ള ഡോക്ടറാണ് ജീവിച്ചിരിപ്പുണ്ട് സാധാ ഹെൽത്ത് ക്ലിനിക്കിൽ ജോലി ചെയ്താണല്ല കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ആളായിരുന്നു അപ്പോൾ പ്രഗത്ഭരായ നല്ല രൂപത്തിൽ ആരോഗ്യശാസ്ത്രം അറിയുന്ന ആരും ഇതിനെ അംഗീകരിക്കത്തില്ല പിന്നെ നമ്മുടെ ഗവൺമെന്റ് നമ്മളോട് ഉപദേശിക്കുന്നു താല്പര്യമുള്ള ആൾ ചെയ്യുക ഹൈക്കോടതി പറഞ്ഞത് അതിലിപ്പോൾ ഹൈക്കോടതിന്റെ വിധിയാണ് ഞാൻ അവസാനം പറയുന്നത് ഹൈക്കോടതി പറഞ്ഞ ഇഷ്ടോട് വെച്ചോ ഒരു രക്ഷിതാവിനെ നിർബന്ധിക്കാൻ ആർക്കും അധികാരമില്ല ഹൈക്കോടതിയുടെ ഒരു വിധിയെ ആരെങ്കിലും മറികടന്നാൽ ആരെങ്കിലും മറികടന്നാൽ അതെന്താണെന്നുള്ള വക്കീൽമാരോട് ചോദിച്ചാൽ മതി എനിക്ക് ആ കാര്യത്തിൽ അത്രേ പറയാൻ പറ്റൂ അത്രേ പറയാൻ പറ്റും മതവിധി പറയേണ്ടത് ഒലമാക്കളാണ് അതുകൊണ്ട് ദയവ് തന്നോട് മതവിധി വിധി ചോദിക്കരുത് മനസ്സിലെ നടുവിന്റെ എല്ലിന് ബലം കുറവാണ് ബലം കൂടുവാൻ ഉസ്താദ് എന്തെങ്കിലും പറഞ്ഞേർന്നു ഇവിടൊക്കെ പൊതുവെ അസ്ഥികൾക്ക് ബലം കിട്ടുന്ന പ്രാർത്ഥനയാണ് വാൻ അതല്ല മഹാന്മാര്യ്യൂ നിങ്ങൾ ഹാർട്ടിനെ ശക്തിപ്പെടുത്തും ജീവനെ ശക്തിപ്പെടുത്തും ഹയ്യു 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 യാ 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 എന്ന് വിളിക്കുന്ന ജീവനെ ശക്തിപ്പെടുത്തുന്ന വലിയ ഒരു പോലത്തെ ഇക്കറുകളും ആയത്തുകളും പതിവാക്കുക അത് തടവിട്ട് നടുവിന്റെ എല്ലിന്റെ ഭാഗത്ത് തടവുക അത് മന്ത്രിച്ചിട്ട് ജൈത്തണ്ണ ശരീരത്തിന്റെ ഭാഗത്ത് തടവുക ഈത്തപ്പഴും നന്ത്രപ്പഴവും ജൈത്തണ്ണയും ഭക്ഷണമായി കഴിക്കുക പിന്നെ മാംസത്തിന്റെ എല്ല് മുള്ളു മത്സ്യത്തിന്റെ ഉള്ളിൽ ഇതുപോലത്തെ ഭക്ഷണമായി കഴിക്കുക അങ്ങനെ കൂടുമ്പോൾ എല്ലുകൾക്ക് ശക്തി വരും അള്ളാഹു ശക്തിപ്പെടുത്തി തരട്ടെ അള്ളാഹു ശക്തിപ്പെടുത്തി തരട്ടെ പിന്നെ വേറെന്തെങ്കിലും കംപ്ലൈന്റ് അവിടെ ഉണ്ടോ എന്ന് പരിശോധിക്കണം മരുന്ന് എന്നൊരുപത്തിനാണ് പരിശോധിക്കണം കേട്ടോ ഹി അള്ളാഹു കപൂൽ ഷിമാർ ആവട്ടെ ഏതായാലും ഞാൻ പ്രസംഗം നിർത്താണ് സമയം ഒരുപാടായിപ്പോ ചോദ്യങ്ങൾ വന്നതുകൊണ്ടാണ് ക്ഷമിക്കണം പതിനൊന്ന് മണിക്കെങ്കിലും നിർത്തേണ്ടതായിരുന്നു പതിനൊന്നരയായി അപ്പൊ ക്ഷമിക്കുക കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ ആകെ പറയാൻ ശ്രമിച്ചത് രോഗം മാറാൻ ആഗ്രഹം ആഗ്രഹിക്കുന്നവർക്ക് ഒറ്റ ധുവാ മതി എന്നതാണ് മരുന്ന് കുടിക്കണം ഡോക്ടറെ കാണണം ചികിത്സ ഒക്കെ നടത്തണം പക്ഷെ ഈ ധുവ ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ ചെയ്യു ചെയ്യാൻ ശ്രമിക്കുമെങ്കിൽ ആശ്വാസമായി തീരും